നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഗവർണർ സർക്കാർ പോര് രൂക്ഷമാകാൻ ഒരുങ്ങുന്നു. ഏതാനും മാസങ്ങൾക്കകം തന്നെ തദ്ദേശ തിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അതിനിടയിലായി ബൈ ഇലക്ഷനും സംഭവിക്കും. എന്നാൽ ഗവർണർ ശക്തമായൊരു നീക്കമാണ് ഈ ഘട്ടത്തിൽ നടത്തിയിരിക്കുന്നത്. വാർഡ് വിഭജനമടക്കം തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് പൂർത്തീകരിച്ച് കൃത്യമായൊരു കണക്ക് സമർപ്പിക്കേണ്ട മുന്നൊരുക്കത്തിലാണ് തദ്ദേശ വകുപ്പ്. എന്നാൽ ശക്തമായ രീതിയിൽ ഗവർണർ ഇതിന് ചെക്ക് വച്ചിരിക്കുകയാണ്. വാർഡ് വിഭജനം അങ്ങനെ അവതാളത്തിലായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. വാർഡ് വിഭജനത്തിന് സർക്കാർ കമ്മീഷൻ വരെ രൂപീകരിച്ചുവെങ്കിൽ പോലും നിയമസഭ പാസാക്കി വിട്ട ബില്ലിനുള്ള അംഗീകാരം നൽകേണ്ടത് ഗവർണറാണ്. ഗവർണർ ഇപ്പോഴും അംഗീകാരം നൽകാതെ ബില്ല് പിടിച്ചു വച്ചിരിക്കുന്നത് തുടർ നടപടിയെ അനിശ്ചിതത്വത്തിലാക്കിയിട്ടുണ്ട്. ശക്തമായ അമർഷം തന്നെയാണ് പുകയുന്നത്. സർക്കാർ അതിനെ മറികടക്കാനുള്ള നീക്കങ്ങളാണ് മറുഭാഗത്ത് നടത്തുന്നത്. ഏതു വിധേനയും ഈ ബില്ലിൽ ഒപ്പിടിയിക്കുകയും കൃത്യമായ രീതിയിൽ നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് തീരുമാനിക്കുന്നത്. സർക്കാരിൻ്റെ സ്വതന്ത്രമായ ഭരണത്തെ തടസ്സപ്പെടുത്തുന്ന നീക്കങ്ങളാണ് ഗവർണറുടെ ഭാഗത്തു നിന്നും അടുത്തടുത്തായി സംഭവിക്കുന്നതെന്നുള്ള വിമർശനം തന്നെയാണ് ഇത്തവണയും ഉയർത്തുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് 2025 അവസാനത്തോടുകൂടി തന്നെ പൂർത്തീകരിക്കേണ്ടതുണ്ട്. തിരഞ്ഞെടുപ്പിന് മുൻപായി വാർഡ് വിഭജനം വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള നീക്കമാണ് നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിവസമായ കഴിഞ്ഞ മാസം 10-ാം തീയതി തന്നെ തീരുമാനിച്ചതും. അതുകൊണ്ട് തന്നെയാണ് ബില്ല് പാസാക്കിയത്. പക്ഷേ മദ്യനയവുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിൽ പ്രതിപക്ഷം പ്രതിഷേധിക്കുന്നതിനിടയിൽ ചർച്ചയൊന്നും തന്നെ കൂടാതെ സബ്ജക്റ്റ് കമ്മിറ്റിക്ക് വിടാതെയും വളരെ വേഗത്തിൽ ഏറെ തിടുക്കത്തിൽ ഈ ബില്ല് പാസാക്കിയത് വളരെ വിവാദമായി മാറിയതായിരുന്നു. അങ്ങനെ ഒരു സ്വയംഭരണാധികാരം സർക്കാർ എന്നു മുതലാണ് സ്വീകരിച്ച് തുടങ്ങിയത് എന്നുള്ള ചോദ്യവും ഉയർത്തിയിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഗവർണർക്ക് കൃത്യമായ പരാതി പ്രതിപക്ഷം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം തന്നെ സഭ അംഗീകരിച്ച ബില്ലാണെന്നുള്ള വാദത്തിൽ തന്നെയാണ് സർക്കാർ ഉറച്ചു നിൽക്കുന്നത്. അതിലൊരു ഇടങ്കോലിടാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്നും അവർ മറുഭാഗത്തു നിന്നും വാദിച്ചു. ബില്ലിന്റെ അടിസ്ഥാനത്തിൽ വാർഡ് വിഭജനത്തിന് കമ്മീഷൻ രൂപീകരിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പാകട്ടെ വിജ്ഞാപനം പോലും പുറത്തിറക്കി. ഈ സാഹചര്യത്തിലാണ് വലിയ പ്രതിരോധം തീർത്ത് ഗവർണർ മുന്നിൽ നിൽക്കുന്നത്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള എ ഷാജഹാന്റെ അധ്യക്ഷതയിലാണ് ഈ കമ്മീഷനെ രൂപീകരിച്ചത്. IT secretary doctor Rathan U Kelkar, പൊതുമരാമത്ത് secretary K Biju, I&PRD secretary S Harikishore, തൊഴിൽ നൈപുണ്യ വകുപ്പ് സെക്രട്ടറി ഡോക്ടർ കെ വാസുകി എന്നിവരാണ് ഈ കമ്മീഷനിൽ അംഗങ്ങളായിട്ടുള്ളത്. പക്ഷേ ഗവർണർ ഈ ബില്ലിൽ ഒപ്പിടാതെ, അംഗീകരിക്കാതെ ഒരു കാരണവശാലും വാർഡ് വിഭജനം പോലും നടക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. അപ്പോൾ കമ്മീഷന്റെ പ്രവർത്തനത്തെ പോലും അത് സാരമായി ബാധിക്കുമെന്നും സർക്കാർ തന്നെ വ്യക്തമാക്കുന്നു. നേരത്തെ വാർഡ് വിഭജന ബിൽ ഓർഡിനൻസായി പുറപ്പെടുവിക്കാനായി മന്ത്രിസഭ ശുപാർശ ചെയ്തുവെങ്കിൽ പോലും പൊതു തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് അത് പൂർത്തീകരിക്കാതെ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. ജൂൺ 4 വരെ കാത്തിരിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വേണമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു അന്ന് ഗവർണർ അത് മടക്കി നൽകിയത്. അപ്പോഴേക്കും നിയമസഭ ചേരാനായി തീയതി നിശ്ചയിച്ചു. ഓർഡിനൻസിന് പകരമായി അത് ബില്ലാക്കി കൊണ്ടുവന്നു. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ജനസംഖ്യാനുപാതികമായി ഓരോ വാർഡ് വർദ്ധിപ്പിക്കാനുള്ളൊരു വ്യവസ്ഥയാണ് ഈ ബില്ലിൽ ചൂണ്ടിക്കാണിക്കുന്നത്.
ബില്ല് സബ്ജക്ട് കമ്മിറ്റിക്ക് വിടുമെന്ന അജണ്ടയിൽ കൃത്യമായി തുറന്നു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ ഏകപക്ഷീയമായി അത് തിരുത്തി പാസാക്കിയെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്, ഗവർണർക്ക് നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. നിയമസഭ പാസാക്കിയ ഈ ബില്ലുകൾ അനിശ്ചിതമായി പിടിച്ചുവെക്കരുതെന്നുള്ള നിർദ്ദേശം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ലഭിച്ച ഒരു ഘട്ടത്തിൽ വീണ്ടും ഗവർണർ അതുപോലെ തന്നെ ഒരു നിലപാട് സ്വീകരിച്ച് സർക്കാർ സംവിധാനങ്ങളെ ആപത്തിലാക്കുന്നു എന്നുള്ള ആരോപണമാണ് pinarayi വിജയൻ സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്താകും ഇതിന്റെ ഭാവി എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. News desk Malayalivartha Inside.